ആ മഴയ്ക്കൊന്നും ഈ കാത്തു നിൽക്കുന്ന ജനങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകാനായില്ല. അവരൊക്കെയും ആ മഴയൊക്കെ നനഞ്ഞ എത്ര രാത്രി വൈകിയാലും ഉറക്കം വേണ്ട, മറ്റൊന്നും വേണ്ട, അവർക്ക് ആ നേതാവിനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരൊറ്റ ആഗ്രഹത്തിലാണ്, ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിലാണ് ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. പാരിപ്പള്ളിയൊക്കെ അക്ഷരാർത്ഥത്തിൽ, പാരിപ്പള്ളിയും ചാത്തന്നൂരുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാകുന്നത് നമ്മൾ ഈ അർദ്ധരാത്രി ഇങ്ങനെ കാണുകയാണ്. ശരത്ത്, 10.5 മണിക്കൂറിന് ശേഷം മാത്രം കൊല്ലം ജില്ലയിലേക്ക് കടക്കാനായിരിക്കുന്നു. ഇനിയും കൊല്ലത്തെ ഒരുപാട് മേഖലകൾ പിന്നിട്ടാലേ ആലപ്പുഴയിലേക്ക് എത്താനാകൂ. ശരത്ത്, ഓരോ ഇടങ്ങളിലും ആളുകൾ ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ കടലായി കാത്തു നിൽക്കുകയാണ്.
അതെ, അസിത ഇപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ അങ്ങനെ കൊല്ലം ജില്ലയിലേക്ക് പൂർണ്ണാർത്ഥത്തിൽ കടന്നിരിക്കുകയാണ് ഈ വിലാപയാത്ര എന്നുള്ളതാണ്. പാരിപ്പള്ളിയിലെത്തിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ വരുന്ന കൊല്ലം ജില്ലയിലേക്ക് കടന്നാലുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്, കേന്ദ്രമാണ് പാരിപ്പള്ളി എന്നുള്ളത്. പാരിപ്പള്ളി ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഈ സംസാരിക്കുമ്പോൾ തന്നെ ഏറ്റവും ആവേശത്തോടെ ചെറുപ്പക്കാരും പെൺകുട്ടികളും ഒക്കെ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇതിനിടയിൽ കനത്ത മഴയായിരുന്നു. കനത്ത മഴ ഇപ്പോൾ ഈ ഭാഗത്ത് പാരിപ്പള്ളിയിലേക്ക് എത്തുമ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യരാകെ നനഞ്ഞു നിന്ന് മഴയെ കൂസാതെ, കൂടെയുള്ളവരൊക്കെ വളരെ കുറച്ചാണ്, മഴയത്തും നനഞ്ഞ് ഒരാള് പോലും പിരിഞ്ഞു പോകാതെ. യഥാർത്ഥത്തിൽ ശബ്ദം കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പോ അസിത, ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാല് ഇപ്പോ ഈ സമയത്തും രാത്രി 1 മണിയോട് അടുക്കുകയാണ്. ഇപ്പോൾ കണ്ടാൽ ഞാൻ ഈ പാരിപ്പള്ളിയിലേക്ക് എത്തുമ്പോൾ എന്റെ മനസ്സിലൊക്കെ ആദ്യം വന്നത് എന്താണെന്ന് കടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സന്ധ്യാസമയത്ത് വലിയ തെരഞ്ഞെടുപ്പ് യോഗം നടക്കുന്ന ഒരു പ്രതീതി ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന് പറയുന്നത് പോലെയുള്ള കാരണം മഴക്കാലമായതുകൊണ്ട് നല്ല പന്തലൊക്കെ ഇട്ട് മൈക്കൊക്കെ വെച്ച് വളരെ നേരത്തെ തന്നെ VSന്റെ പ്രസംഗങ്ങളും VSന്റെ പ്രസംഗങ്ങളുടെ ഭാഗങ്ങളും ഒക്കെ കേട്ടുകൊണ്ടാണ് പാരിപ്പള്ളിയിലേക്ക് വന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ തീവ്ര പ്രചാരണ കാലത്ത് വൈകുന്നേരത്തെ പ്രചാരണ തെരഞ്ഞെടുപ്പ് യോഗം നടക്കും പോലെ തന്നെ അത്രമേൽ ആവേശത്തോടെ ആളുകൾ ഈ രാത്രിയിലും ഇവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. വാഹനങ്ങൾക്ക് മുന്നോട്ട് കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്ഭുതകരമായ നിലയിലാണ്, വളരെ ആവേശകരമായ നിലയിലാണ് ഈ ഇവിടെ ഒത്തുകൂടിയവർ കാണുന്നത്. കനത്ത മഴയിലും ആബാലവൃദ്ധം ജനങ്ങളും പ്രായഭേദമന്യേ ഇവിടെ എല്ലാം അവഗണിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കടന്ന്. ഇപ്പൊ ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ സർവീസ് റോഡാണ്, ഒറ്റ വരി പാതയാണ്. ഇതിലൂടെയാണ് ഈ വാഹനത്തെ ഇപ്പം ഓരോരോ വാഹനമായി കടന്നു പോവുകയാണ്. ബസ് കടന്നു പോകണമെങ്കിൽ അതിന് അതിൻ്റെതായ സ്വാഭാവികമായി അറിയാലോ, ബസ് കടന്നു പോകാൻ അതിന്റെ ഈ ഒറ്റവരി പാതയുടെ സൈഡിൽ.
അതെ ശരത്ത്, നമ്മൾ വൈകുന്നേരം ഈ തിരുവനന്തപുരത്ത് നിന്നും വിലാപയാത്ര ആരംഭിച്ച് ചില മേഖലകൾ പിന്നിടുമ്പോൾ രാജ്കുമാർ സംസാരിച്ചപ്പോൾ പറഞ്ഞു, പലയിടങ്ങളിലും ഈ പണി നടക്കുകയാണല്ലോ, ചെറിയ സർവീസ് റോഡുകളിലൊക്കെയാണ് ഈ വാഹനം പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആ മേഖലയിലേക്ക് എത്തുമ്പോൾ ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടെ കാത്തു നിൽക്കുന്നുണ്ടാകില്ല. കാരണം ആ ഒരു മേഖലയുടെയൊക്കെ സ്വഭാവം ഇപ്പോൾ അങ്ങനെയാണല്ലോ, വലിയ പണിയൊക്കെ നടക്കുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ തന്നെ അവിടെ ചെളിക്കുണ്ടൊക്കെ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടാകില്ല ഒരു പക്ഷേ എന്ന് രാജ്കുമാർ പറഞ്ഞു. പക്ഷേ അത്തരം എല്ലാ പ്രവചനങ്ങളെയും അത്തരം പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഈ മനുഷ്യരിങ്ങനെ മറികടക്കുന്നത് ഒരൊറ്റ വികാരത്തിന്മേലാണ്. അത് VS എന്ന രണ്ടക്ഷരമാണല്ലേ?
അതെ അതെ, അശ്വതി പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നിലവിൽ രാജ്കുമാർ പറഞ്ഞത് ഒരു വസ്തുതയാണ്. കാരണം വലിയ തോതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്, ഒറ്റ വരിയാണ്, കനത്ത മഴ പെയ്യുന്നു. പക്ഷെ ഇതൊന്നും ഈ പാതയോരത്തേക്ക് വരാൻ മനുഷ്യർക്കൊരു തടസ്സമേ ആയില്ല എന്നുള്ളതാണ്. അവരെല്ലാവരും ഈ രാത്രിയിലും ഈ നേരത്തും അവരുടെ ഉറക്കമൊക്കെ മാറ്റിവെച്ച് തങ്ങളുടെ നേതാവിനെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും പിന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പാരിപ്പള്ളി കടന്നിട്ടില്ല എന്നുള്ളതാണ്. പാരിപ്പള്ളിയിൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പാതയോരത്തൊക്കെ ആളുകൾ കാത്തു നിൽക്കുന്നത് കൊണ്ട് അവർക്കൊക്കെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആ ബസ് ഒന്ന് നിർത്തി അവർക്കൊക്കെ ഒന്ന് കാണാനുള്ള ഒരു അവസരം കൂടി ഒരുക്കി കൊടുക്കുന്നത് കൊണ്ട് വളരെ പതുക്കെയാണ് ഈ ഇവിടെയും കടന്നു പോകുന്നത്. തിരുവനന്തപുരത്തിന്റെ ഓരോ കേന്ദ്രത്തിലും കണ്ട ഓരോ പ്രദേശവും കടന്നു പോകുമ്പോൾ കണ്ട വലിയ വലിയ ആൾക്കൂട്ടത്തിന്റെ, ജനക്കൂട്ടത്തിന്റെ, ജനസാഗരത്തിന്റെ അതേ തരത്തിൽ തന്നെ കൃത്യമായ നിലയിൽ തന്നെ ആവർത്തിക്കുന്നു കൊല്ലം ജില്ലയിലേക്ക് കടക്കുമ്പോഴും എന്നുള്ളത് വ്യക്തമാണ്. വളരെ ആവേശകരമായ നിലയിൽ ഏറ്റുവാങ്ങുകയാണ് VSന്റെ ഈ അന്ത്യയാത്രയെ ഇവിടേക്ക് ആളുകൾ എല്ലാവരും ഒത്തുചേർന്ന് എത്തിച്ചേർന്ന് ഇവിടെ നിന്നുകൊണ്ട്.